പ്രിയ സുഹൃത്തുക്കളെ, ശ്രീനഗറിൽ നിന്നും അമ്പത്തിയൊന്ന് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഗുൽമർഗിൽ നടത്തിയ കേബിൾ കാർ യാത്രയുടെ വിശേഷങ്ങളാണ് ഞാനിന്ന് പങ്കുവെക്കുന്നത്. ശ്രീനഗറിൽ നിന്നും ടാൻമർഗ് എന്ന് പറയുന്ന സ്ഥലം വരെ മാത്രമേ വിൻ്റർ സീസണിൽ നമുക്ക് നമ്മളുടെ സ്വന്തം വണ്ടിയിൽ പോകുവാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം നമ്മൾ അവിടെ നിന്നുള്ള ചെയിൻ ഉപയോഗിച്ച് വീല് കവർ ചെയ്തിട്ടുള്ള വെഹിക്കിളിൽ മാത്രമേ മുകളിലേക്ക് പോകുവാൻ സാധിക്കൂ. കാരണം മഞ്ഞിൽ വണ്ടികൾ സ്ലിപ്പായി ഉണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ഏർപ്പെടുത്തിയിരിക്കുന്ന സജ്ജീകരണമാണിത്. വിൻ്ററിൻ്റെ തുടക്ക സമയത്തായിരുന്നു ഞങ്ങളുടെ സന്ദർശനം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം വണ്ടിയിൽ ഇതിൻ്റെ ബേസ് സ്റ്റേഷൻ വരെ പോകുവാൻ നമുക്ക് സാധിച്ചു. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എണ്ണായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് അടിയിലാണ് ഈ ഗുൽമർഗ് ബേസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് ഒമ്പത് മിനിറ്റ് സമയം കൊണ്ട് നമ്മൾ ആയിരത്തി അഞ്ഞൂറ് അടി താണ്ടി കൊണ്ടേരി മൗണ്ടൻ്റെ മുകളിലെത്തുന്നു. അതാണ് കേബിൾ കാറിൻ്റെ ഒന്നാമത്തെ ഫേസ്. അവിടെ നിന്നും വീണ്ടും നമ്മൾ അടുത്ത രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. രണ്ടാം ഘട്ടത്തിൽ നമ്മൾ പതിമൂവായിരം അടി ഉയരത്തിലേക്കാണ് കയറുന്നത്. എട്ട് മിനിറ്റ് ഏകദേശം സമയമെടുക്കും. അങ്ങനെ അഫർവത്ത് കൊടുമുടിയുടെ മുകളിലാണ് രണ്ടാം ഫേസ് അവസാനിക്കുന്നത്. ഈ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. മഞ്ഞ് മൂടൽ മൂടിയ ചു മലനിരകൾ ചുറ്റിലും കാണുവാൻ സാധിക്കും. അതികഠിനമായ ശൈത്യമാണ്. അങ്ങു ദൂരെ മഞ്ഞ് മൂടിയ മലനിരകളും ആയുധമേന്തിയ പട്ടാളക്കാർ ചുറ്റിനുമുണ്ട്. കാരണം ഇത് ഒരു അതിർത്തി പ്രദേശമാണ്. തൊട്ടപ്പുറത്തെ മലയ്ക്കപ്പുറം പാകിസ്ഥാൻ അധിനിവേശ പ്രദേശങ്ങളായതിനാൽ സദാസമയവും സൈനിക നിരീക്ഷണം ഈ മേഖലയിലുണ്ട്. കേബിൾ കാറിൻ്റെ രണ്ട് ഘട്ടങ്ങളിൽ ആദ്യ ഘട്ടത്തിന് എണ്ണൂറ് രൂപയും രണ്ടാമത്തെ ഘട്ടത്തിന് ആയിരം രൂപയുമാണ് ഒരാൾക്ക് ചിലവാകുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ ബേസ് സ്റ്റേഷന് ഒരു കിലോമീറ്റർ മുമ്പ് വരെ നമ്മളുടെ ടാക്സികൾ അവർ അനുവദിക്കും. അതിനുശേഷം അവിടെ നിന്നുള്ള കുതിരയിലോ അല്ലെങ്കിൽ നടന്നോ ഒരു കിലോമീറ്ററോളം നടന്നോ മാത്രമേ നമുക്കിതിൻ്റെ ബേസ് സ്റ്റേഷനിലേക്ക് എത്തുവാൻ സാധിക്കുകയുള്ളൂ. ഇത് രണ്ടാമത്തെ ഫേസിൽ നിന്നും താഴേക്കിറങ്ങി വന്ന് ആദ്യത്തെ ഫേസിൽ ആദ്യത്തെ ഫേസിലും ഈ സമയത്ത് മഞ്ഞുകൾ ഉണ്ടായിരുന്നു. അവിടെ നിന്നുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഞങ്ങൾ ആദ്യം മുകളിൽ രണ്ടാമത്തെ ഫേസിലാണ് ഞങ്ങൾ ആദ്യം എത്തിയത്. അതിനുശേഷം താഴേക്ക് ഇറങ്ങിയിട്ടാണ് ഒന്നാമത്തെ ഫേസിൽ എത്തിച്ചേർന്നത്. ആദ്യം മുകളിൽ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ചതിന് ശേഷം താഴെ ഒന്നാം ഘട്ടത്തിലേക്ക് തിരികെ വന്ന് അവിടുത്തെ കാഴ്ചകളും ഞങ്ങൾ ആസ്വദിച്ചു. രണ്ട് സ്ഥലങ്ങളിലും ആവശ്യത്തിന് മഞ്ഞ് ലഭ്യമായിരുന്നു.
നിരവധി സഞ്ചാരികൾ മഞ്ഞിൻ്റെ മറ്റ് പല വിനോദങ്ങളും അവിടെ ഒന്നാം ഫേസിൽ ഉണ്ടായിരുന്നു. സ്കേറ്റിങ്ങും മറ്റ് മഞ്ഞിലൂടെയുള്ള ഇഴുകി നടക്കലും എല്ലാം അവിടെ ഒന്നാം ഫേസിൽ ലഭ്യമാണ്. രണ്ടാം ഫേസ് കുറച്ചുകൂടി കുത്തനെയുള്ള കയറ്റമായി.